പാലക്കാട് അലനല്ലൂരിൽ യുവാക്കൾ തമ്മിലുണ്ടായ സംഘർഷത്തിൽ 3 പേർക്ക് പരിക്ക്. കാറിന്റെ ബമ്പറിൽ മറ്റൊരു കാർ ഇടിച്ചതാണ് തർക്കത്തിനിടയാക്കിയത്. വെട്ടുകത്തിയുമായി പ്രകോപിതനായി നിൽക്കുന്ന യുവാവിന്റെ ദൃശ്യങ്ങൾ പുറത്ത്. ശ്രീജിത്ത് ശ്രീകുമാരൻ വിവരങ്ങളുമായി ചേരുന്നു. ശ്രീജിത്ത്, റോഡിൽ കാറുകൾ തട്ടുമുട്ടൊക്കെ ചെയ്യാറുണ്ട്, അതിനിടയിൽ വെട്ടുകത്തിയൊക്കെ വരുന്നത് എങ്ങനെയാണ്?
ഹാഷ്മി, ഇന്നലെ രാത്രി 12 മണിയോടുകൂടിയാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അലനല്ലൂർ, എടത്തനാട്ടുകര അലനല്ലൂർ മേഖലയിലാണ് അപ്സര എന്ന് പറയുന്നൊരു ഹോട്ടലുണ്ട്. ആ ഹോട്ടലിൽ എന്തോ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു യുവാക്കളുടെ കാർ തൊട്ട് മുൻവശത്ത് പാർക്ക് ചെയ്തിരുന്നു. അങ്ങനെ ഈ കാറിൽ മറ്റൊരു കാർ വന്ന് തട്ടി, അതിന്റെ ബമ്പറിൽ തട്ടി എന്നതിനെ ചൊല്ലൊരു തർക്കമുണ്ടായി. അത് അവിടെ തന്നെ കയ്യാങ്കളി ഏതാണ്ട് ആ പ്രദേശത്ത് തന്നെ ഉണ്ടായി. തൊട്ടടുത്ത ഒരു കാർ വാഷിംഗ് സർവീസ് സെന്റർ, അതിന്റെ സമീപത്തേക്ക് എത്തി സംഘർഷം വ്യാപിക്കുകയായിരുന്നു. അവിടെ വെച്ചുണ്ടായ തർക്കം ചോദിക്കാനെത്തിയതാണെന്ന് തോന്നുന്നു. എന്തായാലും 3 പേർക്ക് കാര്യമായ രീതിയിലുള്ള പരിക്ക് ഏറ്റിട്ടുണ്ട്. കാരക്കുളവൻ അഷ്റഫ്, കാരക്കുളവൻ യൂസഫ് ഇവർ ബന്ധുക്കളാണെന്ന് തോന്നുന്നു. വട്ടത്തൊടി ഷിഹാബ് എന്നിവർക്കാണ് പരിക്ക്. ഇതിൽ അഷ്റഫിന്റെ തലയ്ക്കും യൂസഫിന്റെ മൂക്കിനും ഷിഹാബിന്റെ നെറ്റിക്കുമാണ് പരിക്കേറ്റിട്ടുള്ളത്. കാര്യമായ രീതിയിലുള്ള പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇവരെ മറ്റൊരു സംഘവുമായി ബന്ധപ്പെട്ട സംഘർഷമുണ്ടാവുകയായിരുന്നു. ഇതിലേത് സംഘമാണ് ഈ വടിവാൾ അല്ലെങ്കിൽ ഈ വെട്ടുകത്തിയൊക്കെ വീശുന്നത് എന്നതിനെക്കുറിച്ചൊരു വിവരം ഇപ്പോൾ പോലീസ് നൽകുന്നില്ല. എന്തായാലും ഒരാൾ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. ഇപ്പോൾ എന്തായാലും ഈ പരിക്കേറ്റ മറ്റൊരാളുടെ മൊഴി പ്രകാരം ഈ പരിക്കേറ്റ 3 പേർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. അടുത്തൊരു കേസ് ഒരു കൗണ്ടർ കേസാകാനാണ് സാധ്യത. അത് മറ്റ് അഞ്ചംഗ സംഘത്തിലെ 5 പേർക്കെതിരെ ഉണ്ടാകുമെന്നാണ് നാട്ടുകൽ പോലീസ് അറിയിച്ചിട്ടുള്ളത്. സാധാരണ സംഘർഷങ്ങളൊക്കെ അയവുള്ള ഒരു മേഖലയാണ്, കാര്യമായ കുഴപ്പങ്ങൾ ഒന്നുമില്ലാത്ത മേഖലയാണ്. അവിടെയാണ് ഈ വെട്ടുകത്തിയൊക്കെ എടുത്ത് പ്രകോപനം സൃഷ്ടിക്കുന്നത്. ഏതെങ്കിലും ലഹരി സംഘത്തിന്റെ ഭാഗമാണോ എന്നൊക്കെ നാട്ടുകാർ ചോദിക്കുന്നുണ്ട്. എന്തായാലും ചെറിയൊരു തർക്കം, അത് കാറിന്റെ ബമ്പറിലിടിച്ചു എന്ന് പറയുന്ന ഒരു തർക്കം, അത് ഒരു വെട്ടുകത്തി എടുത്ത് നടുറോട്ടിൽ വീശുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. എന്തായാലും പോലീസ് കസ്റ്റഡിയിൽ ഒരാളുണ്ട്. കൂടുതൽ പേർ ഉടൻ കസ്റ്റഡിയിലാകുമെന്നാണ് നാട്ടുകൽ പോലീസ് അറിയിക്കുന്നത്. ഹാഷ്മി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.